ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് ഈ ബോർഡ് കണ്ടാൽ അറിയാം. ഇത് കണ്ടോ, Bonacadu estate Mahavir plantation limited, എൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ യാത്ര എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അത് അറിയാൻ പറ്റും. ഞാനിന്ന് പോണത് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം ഞാൻ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണ് അഗസ്ത്യാർകൂടം. ഞാനിന്ന് അഗസ്ത്യാർകൂടത്തിലോട്ടാണ് പോണത്. ഞാൻ ഇന്നലെ വന്ന് ഇവിടെ വന്ന് വിതുരയിൽ വന്ന് റൂം എടുത്തായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് വന്നത്, റൂമൊക്കെ എടുത്ത്. ഇന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് 5 മണിക്ക് തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് വിതുരയിൽ നിന്ന് തിരിച്ച് അവിടെ താഴെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ വന്ന് പേപ്പറെല്ലാം കാണിച്ച് വണ്ടി, ഞാൻ ബൈക്കിലാണ് വന്നത് കണ്ടോ, ഈ വണ്ടി നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഈ പ്ലാന്റേഷൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററും കൂടെ ഉണ്ട് അടുത്ത ഇതിലോട്ട് പോകാൻ വേണ്ടി. അവിടെയും ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അവിടെയാണ് മെയിൻ ഇത്. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പം പിന്നെ 2 ദിവസം എന്തായാലും ഇനി കാട്ടിനകത്താണ്. അപ്പം ഫുള്ള് നിങ്ങൾക്ക് നല്ല അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പോകാം. ഞാൻ നിങ്ങൾക്ക് ഈ പ്ലാന്റേഷൻ്റെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. കണ്ടോ, അതിപ്പോൾ എല്ലാം പോയി. ഇപ്പം വേറെ ഒരു പ്രവർത്തനമൊന്നുമില്ല, വർഷങ്ങളായി. കണ്ടോ, പിന്നെ ഉൾ സൈഡൊക്കെ കണ്ടോ, ഇച്ചിരി ഡേഞ്ചറാണ് അങ്ങോട്ട് പോകാൻ. എന്നാലും ഞാൻ കാണിച്ചു തരാം കുറച്ച്. കണ്ടോ, പഴയ മെഷീൻസും അത് ഇതൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ, എല്ലാം കേടായി പോയി. ഇവിടെ ഇപ്പോൾ ഈ ബോർഡും കണ്ടോ, മഹാവീർ പ്ലാന്റേഷൻ എന്നൊരു ബോർഡ് കണ്ടോ. ഇവിടെ മേളിൽ കണ്ടോ, ഇംഗ്ലീഷിൽ മലയാളത്തിൽ തമിഴിലൊക്കെ എഴുതിയിട്ടുണ്ട് Bonacadu എസ്റ്റേറ്റ്.
ഇതെല്ലാം അതാണ് കണ്ടോ എല്ലാം. പക്ഷേ അതെല്ലാം നല്ല പണ്ടത്തെ ആ കരിങ്കല്ലിൽ ചെയ്തതാണ് കേട്ടോ. നല്ലൊരു ഉറപ്പുള്ള ബിൽഡിങ്ങാണ്. പക്ഷേ ഇത്രയും വർഷത്തെ പഴക്കം കൊണ്ട് അതെല്ലാം പോയി. ഇതിൻ്റെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകാനുള്ള കുറച്ച് സമയമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കുറച്ച് വിഷ്വൽസേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം അതാണ് കേട്ടോ. പഴയ തേയില ഫാക്ടറിയാണത്. പിന്നെ സമരത്തെ തുറന്ന് ഒക്കെ എന്തോ അത് പൂട്ടുകയാണ് ചെയ്തത്. ഇവിടെ നിന്നുള്ള വിഷ്വൽസൊക്കെ നല്ല രസമുള്ള വിഷ്വൽസാണ് കേട്ടോ. ബസ് നമ്മൾ ബസ് വെയിറ്റിംഗ് ഷെഡാണിത്. ഇതുവരെ ബസ് വരത്തുള്ളൂ. ഇനിയിപ്പം ബസ് ഇപ്പോൾ രാവിലെ 5 മണിക്ക് എന്തോ തമ്മാനിരുന്ന ഒരു ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊരു 7:30 8 മണിയാകുമ്പോൾ ഇവിടെ എത്തും. ഇതുവരെ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ബസ്സിൽ വരുന്നവർ ഇവിടെ നടന്നു വേണം പോകാൻ. ബൈക്കും കാറും ഉള്ളവർക്കൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഞാനിപ്പം ഇതാണ് ഇവിടെ ഈ പിക്കപ്പ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയത് കേട്ടോ. Bonacadu പിക്കപ്പ് സ്റ്റേഷനാണ് ഇവിടെ. ഇതിൻ്റെ ഫസ്റ്റ് ഇതാണ്. ഇവിടെ ഞാൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ ബോർഡ് ചെയ്തിട്ടുണ്ട്, അഗസ്ത്യമല ഔഷധ സസ്യ സംരക്ഷണ മേഖല. ഇതുണ്ട് വനം, കേരള വനം വന്യജീവി വകുപ്പ്. ഇതാണ് ഇവിടെയൊക്കെ പാർക്കിങ്. ഇവിടെയൊക്കെ കണ്ട് വേറെ കാറുകളൊക്കെ ഇവിടെ വന്നു. നേരത്തെ പോയവരൊക്കെ ഇന്നലെയൊക്കെ പോയവരൊക്കെ വണ്ടി പാർക്ക് ചെയ്യിക്കുന്നതാണ്. ഞാൻ ബൈക്ക് അങ്ങ് മേളിൽ പാർക്ക് ചെയ്തു. അപ്പം ഇതാ ആ പോകുന്ന വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോയി അവിടെയാണ് ചെക്കിങ്ങും പാസിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാ ഇവിടെ കണ്ട ആ ഒരു മതിലിന് അപ്പുറം ഇപ്പുറം അഗസ്ത്യമുനിയുടെ രണ്ട് പ്രതിമകൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഒന്ന് മറ്റേ പേപ്പറിൽ മറ്റേ ഇത് എഴുതുമല്ലോ, എന്തോ ആ ഇലയിൽ എഴുതുന്ന ഒരു ഇത് സംഭവം കണ്ടോ, കാണിച്ചിട്ടും കണ്ടോ, അതിലെഴുതുന്നതാണ് അങ്ങനത്തെ ഒരു പ്രതിമ കണ്ടോ. പിന്നെ ഒന്നെന്ന് പറയുന്നത് മരുന്നുകളൊക്കെ കാരണം ഔഷധ സസ്യങ്ങൾ, അങ്ങനെ മരുന്നുകളൊക്കെ ഇടിച്ച് പിഴിയുന്ന ഒരു ഇതാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. കാരണം ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ AGASTHIYARKOODAM എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് അതങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ AGASTHIYARKOODAM സന്ദർശകർക്ക് വനം വകുപ്പ് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതൊക്കെ പാലിക്കണം. കാരണം കാട്ടുതീ തടയുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരിവിടെ കുറേ എഴുതിയിട്ടുണ്ട് കണ്ടോ, ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് പോസ്റ്റ് ചെയ്ത് വായിക്കണം. ഇതാണ് നമ്മൾ മെയിൻ എൻട്രൻസിലോട്ട് കയറുന്ന വഴി ഉണ്ടോ. കാരണം ഇപ്പോൾ രാവിലെ നമ്മളൊരു 10 പേരെ എത്തിയിട്ടുള്ളൂ. ഇനി ഒരു 9 മണിയെങ്കിലും ആവും. 7 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അവരടുത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാലും 9 മണിയെങ്കിലും ആവും. ഇതാണ് ആ സ്റ്റേഷൻ. ഇത് നമ്മൾ ഇവിടെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചെക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഇതാ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവരുണ്ട്. നമ്മൾ ചെക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
സോ അവിടെ നിന്ന് പാർസലെല്ലാം എടുത്ത് ചെക്കൊക്കെ കഴിഞ്ഞ് ബാഗെല്ലാം ചെക്ക് ചെയ്തു, പ്ലാസ്റ്റിക് ഐറ്റങ്ങളെല്ലാം മാറ്റിയതാ. ഇപ്പം ഏതാണ്ട് 1 കിലോമീറ്റർ നടന്നു. 1 കിലോമീറ്റർ നടന്ന് ഒരു രണ്ട് ചെറിയ വെള്ളച്ചാട്ടം അത് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്ത് രണ്ടാമത്തെ ക്യാമ്പുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യുന്നില്ല, പോകുന്നുണ്ട്. അപ്പം 1 കിലോമീറ്റർ കഴിഞ്ഞുള്ള കാഴ്ചയാണ് കണ്ടോ. ഒരു ബാച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്, കുറച്ച് പേര് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് 2-3 പേര് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. നല്ല സൈലൻറ്റ് ഏരിയ കേട്ടോ. അതിൽ ചെറിയ കിളിയുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ വേണം നമ്മളെ സൗണ്ടും. അവിടെ നിന്ന് നടന്ന് നമ്മൾ ഏതാണ്ട് ഒരു കിലോമീറ്റർ മുമ്പോട്ട് വന്നു കേട്ടോ. ചെക്കിങ് എല്ലാം കഴിഞ്ഞ് 1 കിലോമീറ്റർ മുമ്പോട്ട് വന്ന് രണ്ട് ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടോ ഇവിടെ ചെറിയൊരു ഗണപതിയുടെ ഒരു പ്രതിമയുണ്ട് കേട്ടോ. നോക്കി, ഇത് കണ്ടോ, ഇത് രണ്ടാമത്തെ ക്യാമ്പ് ഷെഡാണ് കേട്ടോ. അതിൻ്റെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ നിന്ന് ചെക്കിങ് കഴിഞ്ഞ് കയറിയതായിരുന്നു ഫസ്റ്റ്. അത് ഇനി രണ്ടാമത്താണിത്. ഇവിടെ അക്സറം കണ്ടോ 16.5 കിലോമീറ്റർ നീട്ടുണ്ട്. രണ്ടാമത്തെ ആ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഉള്ള ചെറിയൊരു കാടാണ്. കാട് കുറച്ച് കയറ്റമാണ്, ചെറിയ വെയിലുണ്ട്. പക്ഷേ ഇതിനകത്ത് കയറുമ്പോൾ ചെറിയ തണുപ്പുണ്ട്. ഇച്ചിരി കടുപ്പം തന്നെ, കഴിഞ്ഞ വർഷത്തെക്കാളും ഇച്ചിരി കടുപ്പം. എന്നാലും കുഴപ്പമില്ല. കണ്ട കാട് കണ്ട കണ്ട ഇതാ ഇപ്പം നല്ല പാറയൊക്കെ കണ്ട, പാറ കല്ല് വെക്കെ ഉണ്ട്. അത് ഇതുവഴിയാണ് കയറിപ്പോകാനുള്ള വഴി.
അങ്ങനെ കുറേ ചില സാധനത്തെ പിടിച്ചിട്ട് അവരങ്ങനെ തന്നെ കടലിലേക്ക് കളയും. ഇതിനെ നമ്മൾ പിടിക്കാൻ പാടില്ല. തിന്നതാണ്, പ്രശ്നക്കാരനാണ്. അല്ല, ഇത് വിഷമാണ്, തിന്നാൻ കൊള്ളില്ലാത്തതാണ്.
പിടിച്ച സാധനത്തെ അങ്ങനെ തന്നെ കടലിലേക്ക് ഇട്ടോ. പിന്നെ ഈ ഇതുണ്ടല്ലോ, അന്യം നിന്ന് പോണ.
അടുത്ത് നമ്മളെ ഫസ്റ്റിലൊരു വലിയ വെള്ളച്ചാട്ടം, അതിൻ്റെ അടുത്തെത്തി കേട്ടോ. അതിൻ്റെ അടുത്തെത്തി. അതാണ് ഈ സൗണ്ട് കേൾക്കണം, ചെറിയ ഒരേ നല്ല സൗണ്ടുണ്ട്, ചെറിയ ചെറിയ സൗണ്ട്. ഇത് നടന്നിപ്പോൾ ഏതാണ്ട് ഒരു 3 കിലോമീറ്ററായി. അപ്പോഴാണ് ഒരു ഫസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടത്. ഇവിടെ കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കുളിക്കാൻ ഞാൻ കുളിക്കുന്നില്ല. ഞാൻ എന്നിട്ട് എന്തായാലും അവിടെ മൂന്നാമതൊരു വെള്ളച്ചാട്ടമുണ്ട്, കരമനയാറുണ്ട് അവിടെ. അവിടെ പോയി കുളിക്കാമെന്ന് വിചാരിക്കും. നോക്കി, ഇതാണ് വെള്ളച്ചാട്ടം. അടിപൊളിയാ. ഒരു വലിയൊരു മരം നിൽക്കുന്ന നോക്കി, എന്താ വലിയൊരു മരം. ഇവിടെ ഇപ്പം കുളിക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. പക്ഷേ കണ്ട അവിടെ അവർ കുളിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ എന്തോ ഡേഞ്ചർ ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് മരം കമ്പുകളും ചില്ലകളൊക്കെ പറക്കി വെച്ച് അവരതിനെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എന്തായാലും കുളിക്കാൻ പറ്റില്ല. അപ്പൊ ഇനി അടുത്ത വെള്ളച്ചാട്ടത്തിലോട്ട് പോയി നോക്കാം കുളിക്കാൻ പറ്റുമോ എന്ന്. ഇത് കണ്ടോ, നമ്മളാ ചെറിയ അരുവിയിൽ നിന്ന് ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് നിൽപ്പോൾ അവിടെ മൂന്നാമത്തെ ക്യാമ്പാണ് കണ്ടോ, കരമനയാറിൻ്റെ മൂന്നാമത്തെ ക്യാമ്പാണ്. അവരുടെ ഷെഡാണ് ആ കാണുന്നത്, ക്യാമ്പ് 3. ഇതാണ്ട് ആ കാണുന്ന മഞ്ഞമല ഇല്ലേ, ആ മലയുടെ അവിടെയാണ് നമുക്ക് കയറാനുള്ളത്. ക്ലിയർ ആയിട്ട് കാണാൻ ഒക്കില്ല, അവിടെയാണ് നമുക്ക് കയറാനുള്ളത്. ഇത് നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞ് വന്ന് ക്യാമ്പ് 4 ആണ് കേട്ടോ. കണ്ടോ, വാഴപ്പിണ്ടിയാർ. ഇനി ഇവിടെ നിന്ന് അഗസ്ത്യാർകൂടം 12.5 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടോ. മുമ്പോട്ട് നടന്നപ്പോൾ കണ്ടോ ഒരു ചെറിയൊരു അരുവി. ചെറിയ അരുവി എന്ന് വെച്ചാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. കാരണം ഒരുപാട് ചെറിയ ചെറിയ അരുവികളുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു ഭംഗിയായിട്ട് തോന്നി. അതാ നിങ്ങളെ ഈ വിഷ്വൽസ് ഒന്ന് കാണിക്കാൻ കാണിച്ചത്. കാരണം നല്ല രസമുള്ളതാണ്. കാരണം ഇവിടെ നിന്ന് ഒരു പക്ഷെ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചുള്ള നടത്തമെന്ന് പറഞ്ഞത്, കാട്ടിലുള്ള നടത്തം പറഞ്ഞത് അതിനൊരു പ്രത്യേക സുഖം തന്നെ കേട്ടോ. നോക്കി ഒന്ന് തെളിഞ്ഞ നോക്കി, നല്ല തെളിഞ്ഞതാണ്. ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്, എന്നാലും ഇതിൽ നിന്ന് എടുത്ത് കുടിച്ചിട്ട് നടക്കുന്നതെന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക സുഖം തന്നെ.
ഇത് കണ്ടോ, ഇതാണ് ലാസ്റ്റിലത്തെ ഇതാട്ടോ. ഇനി ഇവിടുന്ന് കയറ്റമാണ്. ഇതാണ് അട്ടയാറ് ക്യാമ്പ് 5 ആണ്. അത് അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ ഇവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിക്കണം. ഇവിടെ ഒരു ചെറിയ ഷെഡ് ഉണ്ടോ, ഒരു ക്യാമ്പ് ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് ഇവിടുത്തെ സ്റ്റാഫിന് അവർക്ക് കിടക്കാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് മരങ്ങളൊക്കെ വീഴുന്ന് കിടക്കണ നോക്കി.
ഇത് അഞ്ചാമത്തെ ക്യാമ്പ് ഷെഡിൽ വന്നിരുന്നുകൊണ്ട് ഉച്ചയ്ക്കത്തുള്ള ഊണ് കൂടെ കൈ കരുതി കേട്ടോ. അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. 150 രൂപയായിരുന്നു ചാർജ്, ഊണിൻ്റെ ചാർജ്. അത് അവിയലും ഏതാണ്ട് അച്ചാറ്, സാമ്പാർ ഇതൊക്കെ ഉണ്ട്. ആ കാട്ടിനെ നടുക്കിരുന്ന് ഇത് കഴിക്കുന്ന ഒരു സുഖം അതിനും വേറൊരു രസമാണ് കേട്ടോ. അത് കഴിച്ച് കുറച്ച് നേരം ഇവിടെ വിശ്രമിച്ചിട്ടാണ് പിന്നെ അടുത്ത് കയറുന്ന പുൽമേടാണ്. പുൽമേട് കയറാൻ തുടങ്ങിയത്. ഇത് കണ്ടോ, ഇത് നമ്മൾ താഴെ അഞ്ചാമത്തെ ക്യാമ്പ് ഷെഡ് ഉണ്ടായിരുന്നല്ലോ അട്ടയാറ് നിന്ന് ആ അട്ടയാറിൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്നതാണ് ഈ പുൽമേട്. പുൽമേട് കയറ്റമാണ്. പിന്നെ ആ പുൽമേട് കയറ്റത്തിൻ്റെ അവിടെ കാണുന്ന ആദ്യത്തെ ഒരു ഫോറസ്റ്റിൽ അവരുടെ ഉദ്യോഗസ്ഥരുടെ ഒരു ക്യാമ്പ് ഷെഡാണത്. ഇവിടെ നിന്നാണ് പിന്നെ അങ്ങോട്ട് നമുക്ക് കയറ്റം തുടങ്ങുന്നത്. കയറ്റം മീൻസ് പുൽമേട് കയറ്റം തുടങ്ങുന്നത്. ഈ പുൽമേട് കയറ്റം ഏകദേശം ഇത് ഒരേപോലെ തന്നെ കുറച്ച് ദൂരം വരെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു മീഡിയം ഹൈറ്റാണുള്ളത്. ഇടാം കാറ്റ് വെച്ചാൽ നല്ല ശക്തിയായ കാറ്റുമുണ്ട്. പിന്നെ അത് വിട്ട് ഈ പുല്ല് കണ്ടോ, ഈ പുല്ലിന് വലിയ ഹൈറ്റൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പം പുല്ല് കുറച്ചുകൂടെ നല്ലൊരു പച്ചപ്പുണ്ട്. അപ്പം കുറച്ചുകൂടെ കാണാൻ നല്ലൊരു രസമുണ്ട്. നടന്നു പോകുമ്പോഴേ കാഴ്ചകൾ കാണാനും നല്ലൊരു രസമുള്ളൊരു കാലാവസ്ഥയും നല്ലൊരു രസമുള്ളൊരു അന്തരീക്ഷമാണ് നമുക്ക് പുൽമേടിൽ കാണാൻ സാധിക്കുന്നത്. ഇത് പുൽമേട് കയറ്റം കയറി ചെല്ലുമ്പോൾ നല്ലൊരു ഹൈറ്റുള്ള ഒരു വ്യൂവും കൂടെ അവിടെ ഉണ്ട്. അത് ഞാൻ ടോപ്പ് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ അവിടുന്ന് കയറി വന്നൊരു വഴിയാണ് കണ്ടോ. ഇതുവഴിയാണ് ഞങ്ങൾ താഴെ നിന്നാണ് ഞങ്ങൾ കയറി വന്നത്. കുറച്ച് പാർട്ടീസ് അവിടെ നിന്ന് നടന്ന് വരുന്നുമുണ്ട്. ചെറിയ ചെറിയ വെയിലുള്ളതെങ്കിലും നല്ല കാറ്റുമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ക്ഷീണിക്കത്തില്ല. കാരണം അതുകൊണ്ട് നല്ല സുഖമായിട്ട് കയറ്റം കയറി പോകാൻ സാധിക്കും. അത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഈ പുൽമേട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പുൽമേട് കയറി ഞങ്ങൾ ഏതാണ്ട് പകുതിയായി കേട്ടോ. പകുതിയായപ്പം കാണുന്ന വിഷ്വൽസാണ് ഇത്. കാരണം ഇച്ചിരി നല്ല കയറ്റമാണ് പുൽമേട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കയറ്റമാണ്. ആ കയറ്റത്തിൻ്റെ ഒരു ഇത് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം കണ്ടോ, താഴെ നിന്നും ആൾക്കാർ കയറി വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ മേലോട്ട് മേലോട്ട് കയറും തോറും കുറച്ചുകൂടെ നല്ല നല്ല വിഷ്വൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, നല്ലൊരു രസമുള്ളൊരു കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ട് വലിയ ക്ഷീണവും ഇല്ല. ഇങ്ങനെ വളരെ പതുക്കെയാണ് ഞങ്ങൾ കയറുന്നത്. ഒരുപാട് സ്പീഡൊന്നും കൂട്ടാതെ ഇങ്ങനെ വളരെ പതുക്കെയാണ് ഞങ്ങൾ പുൽമേട് കയറി തുടങ്ങുന്നത്.
ഇത് ഞങ്ങളിപ്പം പുൽമേടിന്റെ കുറച്ച് ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിലേക്ക് ഇതാ കാണുന്നുണ്ടോ? ആ കാണുന്നതുണ്ട്, ആ അവിടെ ഒരു ഇതുണ്ട്, അവിടെ ഒരു വഴിയുണ്ട്. അതാണ് കുറച്ച് കയറ്റം, അവിടെ നമുക്ക് കയറണം. അതാണ് കുറച്ചുകൂടെ ടഫാണ്. അതാണ് പുൽമേടിന്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത്. അതാണ് ആ കാണുന്നത്, കുറച്ച് ക്ലിയർ ആവുന്നുണ്ടോ ആ കാണുന്ന അവിടെ ചെറുതായിട്ട് കാണാൻ പറ്റുമോ? അതാണ് ഏറ്റവും ടോപ്പ്. ഇതിപ്പോ ഞങ്ങള് പുൽമേട് ടോപ്പിൽ കയറി. എന്നിട്ട് ആ കാണുന്ന ഞങ്ങൾ നടന്നു വന്ന വഴിയാണ് കണ്ടോ? താഴെ കാണുന്ന ഒരു ചെറിയ ലൈൻ പോലെ കാണുന്നുണ്ടോ? അത് ഞങ്ങൾ നടന്നു വന്ന വഴിയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ പുൽമേടിന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഒരു ചെറിയൊരു കയറ്റം കൂടെ ഉള്ളൂ. കയറ്റം കയറി കഴിഞ്ഞാൽ അടുത്തെന്നുള്ളത് 7 മടക്കാൻ തേരി. കാരണം ഞങ്ങൾ മുട്ടടിക്കും എന്നാണ് പറഞ്ഞത്. 7 മടക്കുള്ള തേരിയാണ്. കാരണം ഇത് ഈ കയറ്റം കൂടെ കയറിയാണ് ഈ 7 മടക്കാൻ തേരി അവിടെ എത്തുന്നത്. ഞങ്ങൾ പുൽമേട് കയറി കഴിഞ്ഞ് വന്ന് അടുത്തുള്ള മലയാണ്, അടുത്തുള്ള കയറ്റമാണ്. ഇതിന് പറയുന്നത് തന്നെ 7 മടക്കാൻ തേരി. കാരണം 7 മടക്കുണ്ട്. കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കയറ്റം കൂടെ. കാരണം ഇത് ഞങ്ങൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ നെഞ്ചിൽ തട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ തട്ടും, അത്രയും നല്ലൊരു കയറ്റാണത്. അത് പാറയും ഇതാ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുമ്പോൾ, ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഇതാണ്ട് ഇതുപോലെ പാറകൾ ഒരുപാടുണ്ട്. അപ്പൊ ഇത് പാറയിൽ എടുത്ത് നമുക്കിത് നല്ല ഇതായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടി നമുക്കിത് കയറാൻ പറ്റത്തുള്ളൂ. ഈ ഇത്രയും ബുദ്ധിമുട്ട് നമ്മൾ ചെന്ന് കയറുമ്പോൾ, നമ്മൾ ചെന്ന് അടുത്ത് ചെന്ന് ഈ കയറ്റം കയറുന്നത് ഈ അതിരുമല ബേസ് ക്യാമ്പിലാണ്. അന്ന് അവിടെയാണ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളത്. പിറ്റേ ദിവസമാണ് അഗസ്ത്യമുനിയെ കാണാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളിപ്പം അതിരുമല ബേസ് ക്യാമ്പിൽ എത്തി കേട്ടോ. അതിന് കുറച്ച് മുമ്പോട്ടാണ്. ഇതാണ്ട് ഈ കാണുന്നുണ്ടോ, ഇത് ആ കാണുന്ന വഴിയാണ് നാളെ നമുക്ക് അഗസ്ത്യർ മുനിയുടെ അടുത്തിട്ട് ഏറ്റവും ടോപ്പിലോട്ട് മേളിലോട്ട് പോകാനുള്ള വഴി. അപ്പൊ അവിടെ വെച്ചൊന്ന് ബോർഡ് കണ്ടോ, Agasthyarmala base camp, Agasthyarkoodam 6 kilometre. ഇതാ ഇവിടെ നിന്ന് ഇവിടെ ചെറിയൊരു വിഗ്രഹമൊക്കെ ഉണ്ടോ? ഇതാ ഈ കാണുന്ന വഴിയെ ആണ് നമുക്ക് നാളെ പോകാനുള്ളത്. ഇവിടെ ചെറിയ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവർ പൂജകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ കണ്ട്. ഈ വഴി നമുക്ക് പോകണം. ഇവിടുന്ന് 6 കിലോമീറ്റർ ഉണ്ട്. കാലാവസ്ഥ നന്നായിരുന്നാൽ നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റും എന്നാണ് വിശ്വാസം. ഇത് അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെ ഒരു അര കിലോമീറ്റർ കൂടെ ഉള്ളൂ ഈ ക്യാമ്പിലോട്ട്. ഇപ്പം ഈ ക്യാമ്പിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ സൈഡിൽ കണ്ടതാണ് കണ്ടോ, അവിടെ ഒരു ചെറിയൊരു അമ്പലത്തിന്റെ പോലെ എന്തോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, ഒരു കൊടിയും എന്തോ കല്ലിലൊക്കെ. പക്ഷെ അങ്ങോട്ട് പ്രവേശനമില്ല, അത് അവരവിടെ അടച്ചിരിക്കണം അവിടെ. അതെനിക്ക് തോന്നുന്നു അവിടെയുള്ള കാണിക്കാർക്ക് അവർക്ക് മാത്രമേ അവിടെ പ്രവേശനം കാണുള്ളൂ. ഇത് അവിടുത്തെ ചെന്ന് കയറുമ്പോൾ അതിരുമല ക്യാമ്പിലുള്ള ക്യാൻറ്റീനാണ് കേട്ടോ. ഇവിടെ നിന്നാണ് രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കും ഒക്കെ ഫുഡുള്ളത്. രാത്രി കഞ്ഞിയും ഉച്ചയ്ക്ക് കഞ്ഞിയും ഒക്കെ ഇതൊക്കെ ഉള്ളതാണ്. വാട ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തങ്ങിയത് ഏതാണ്ട് ഈ ക്യാമ്പിൽ 2 ക്യാമ്പ് ഷെഡ് ഉണ്ടോ, അപ്പുറം ഇപ്പുറം ഉണ്ട്. ഇതിലൊന്ന് പകുതി ഒന്ന് ലേഡീസിനാണ്. ഞാൻ തങ്ങിയത് ഏതാണ്ട് ഈ ലെഫ്റ്റ് സൈഡിലുള്ള റൈറ്റ് സൈഡിലുള്ള ഇതിലാണ് തങ്ങിയത്, ക്യാമ്പിലാണ് തങ്ങിയത്. ഞാൻ എൻ്റെ ബാഗൊക്കെ അതോടെ ഇരിപ്പുണ്ടോ, കണ്ടോ ആ കാണുന്നതാണ്. അവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്തത്. ഇന്ന് രാത്രി അവിടെയാണ് ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്.
ഇവിടെ നിന്നാണ്ട് ഈ പോകുന്ന വഴി ഇത് കുറച്ചുകൂടി മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൊബൈൽ റേഞ്ച് കിട്ടുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് അങ്ങോട്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ അഗസ്ത്യർ മലയുടെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കി കണ്ടോ, മേളിൽ കോടയൊക്കെ ആയിട്ട് കണ്ട ഈ മലയാണ് നമുക്ക് നാളെ കയറാനുള്ളത്. അത് നല്ലൊരു വിഷ്വൽസാണ് അത്. അപ്പം അത് കഴിഞ്ഞ് അതിന്റെ കുറച്ച് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ഇതാ കണ്ടോ, ഇവിടെ ഒരു ബാത്റൂമും നല്ല വൃത്തിയുള്ള നീറ്റായിട്ടുള്ള ഒരുപാട് കെട്ടിയിട്ടുണ്ട്. ബാത്റൂം, കുളിക്കാനുള്ളതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഫോറസ്റ്റുകാർ അവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ ഷെഡിന്റെ സൈഡിൽ കൂടി പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെ മൊബൈലൊക്കെ നമുക്ക് റേഞ്ച് കിട്ടുന്നു. BSNL Vodafone അങ്ങനെയൊക്കെയുള്ള ചില ഇതൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ട്. അത് അവിടെ നമുക്ക് വേണമെങ്കിൽ കോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ കുളിക്കുന്ന ഒരു സ്ഥലം കൂടെ ഉണ്ട്. അത് താണ്ട് ഇവിടെ ഒരു കമ്പ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഈ വേറെ മൃഗങ്ങളൊന്നും ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഇതിന്റെ അപ്പുറമാണ് പോകാനുള്ളത്. പറഞ്ഞില്ലേ ഇവിടെ മൊബൈലിന് റേഞ്ച് ഉണ്ടെന്ന് പറയുന്നത്. അപ്പം ഇതാണ്ട് ആ കാണുന്ന അവിടെയാണ് ഈ പ്രദേശത്ത് നിന്ന് മൊബൈലിന് ചാർജും സോറി റേഞ്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്.
കുളിക്കാനാണോ പോണത്?
അതുകൊണ്ട് ഈ കാണുന്ന വഴിയുണ്ടോ, ഇത് കാണുന്ന വഴിയെ പോകുന്നതാണ്.
കുളിക്കാനാണോ?
ഇവിടെ കുളിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു അരുവിയുണ്ട്.
ഇതുവഴിയാണ് ഇറങ്ങാ.
നമ്മൾ ഈ ക്യാമ്പ് ചെയ്യുന്ന ഷെഡിന്റെ താഴെയാണ് ഈ അരുവിയുള്ളത്. പക്ഷെ 6 മണി വരെ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. കാരണം അതിനു മുമ്പേ നമ്മൾ കയറണം. കാരണം എന്തെങ്കിലും മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവുമെന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്. അതുകൊണ്ട് അതിനു മുമ്പേ നമ്മൾ കുളിച്ച് തിരിച്ചു കയറണം. ഞാനിപ്പം പോകുന്ന ഒരു 3:30-4 മണിയായപ്പോൾ ഞാൻ അങ്ങോട്ട് പോയത് കേട്ടോ. അവിടെ നല്ല രസമുള്ളൊരു നല്ല ഒരു അരുവിയുണ്ട്. കുളിക്കാനും നമുക്ക് തുണിയൊക്കെ വേണമെങ്കിൽ നനയ്ക്കാനും പറ്റും നല്ല രസമുള്ളൊരു അരുവിയുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ വിഷ്വൽസ് ഞാൻ കുറച്ച് കാണിച്ചു തരാം. പിന്നെ ഈ അരുവിയിലോട്ട് പോകുന്ന വഴി തന്നെ കണ്ടോ, ഞാൻ നോക്കിയാ നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ടതിനേക്കാളും കുറച്ചുകൂടെ നല്ല അതിമനോഹരമായ അഗസ്ത്യർ മലയുടെ ഒരു വീഡിയോ ഉണ്ടോ, ഒരു ചിത്രം. നല്ല രസമുണ്ട് അത് കാണാൻ. കാരണം ആ കോടയും ആ മഞ്ഞും കാറ്റും അതൊന്നൊരു വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. അത് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ അഗസ്ത്യാർകൂടത്ത് വരണം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയും മനോഹരവും സുന്ദരവുമായ ഒരു സ്ഥലമാണ് അഗസ്ത്യാർകൂടം. കണ്ടോ, നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല രസമില്ലേ കാണാൻ, വളരെ മനോഹരമായിട്ടുള്ളതാണ്. വെയിൽ കൊണ്ട് വെയിൽ ചെറുതായിട്ട് വെയിലുള്ളൂ, എന്നാലും തന്നെ ഇളം കാറ്റും ചെറിയ മരങ്ങളും കാണുമ്പോൾ കണ്ടോ ഈ അഗസ്ത്യർ മലയുടെ തൊട്ടടുത്ത് തന്നെ ഒരു കുറേ ചെറിയ ചെറിയ മലകളുണ്ട്. കാരണം ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കണ്ട ആ സൈഡിൽ കൂടെയാണ് നമുക്ക് നാളെ കയറാൻ. ഇവിടുന്ന് 6 കിലോമീറ്റർ ഉണ്ട്. 6 കിലോമീറ്റർ നല്ല കയറ്റമാണ്. അപ്പം അതുവഴി കയറിയാണ് നമുക്ക് ഇതിന്റെ ടോപ്പിലെത്താൻ. ടോപ്പിലെത്തി നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമില്ലേ, അത് നമുക്ക് ടോപ്പിൽ നിന്ന് കാണാൻ പറ്റും. വളരെ ചെറുതായിട്ടും നമ്മളെ ക്യാമ്പ് താമസിക്കുന്ന ഷെഡും നമുക്ക് കാണാൻ പറ്റും. അത്രയും വളരെ മനോഹരമാണ് അവിടെ നിന്നുള്ള വ്യൂ. ആ വ്യൂ അവിടുത്തെ വിഷ്വൽസ് എല്ലാം നാളെ കയറ്റം കയറിയിട്ട് ആ ടോപ്പിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാലാവസ്ഥ നന്നായാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇന്ന് ഇവിടെ ആൾക്കാരെ കയറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം അത്ര കാറ്റായിരുന്നു, കാറ്റും കോടം മഞ്ഞുമായിരുന്നാണ് പറയുന്നത്. അപ്പം നാളെ നമുക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. നാളെ കയറാൻ പറ്റണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ഇത് എൻ്റെ അഗസ്ത്യാർകൂടം യാത്രയുടെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. സെക്കൻഡ് പാർട്ട് ഉടൻ തന്നെ ഈ ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ.